Hello friends, welcome back to our channel Minnoos vlogs. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് ഫ്രൈഡേ ആയിട്ട് വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. ഫുഡൊക്കെ കഴിച്ചിട്ട് കയറി നമുക്ക് മേക്കപ്പ് ഒക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ പോവാം. ഇപ്പോൾ സമയം 1:30 2 മണിയാവണം. 3:30-യുടെ ട്രെയിനിനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കാണാം. അപ്പോൾ നമ്മൾ റെഡിയായി നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. ഇനി ഹോസ്റ്റൽ ഫുഡ് മാറ്റിയിട്ട് സ്വന്തം വീട്ടിലെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. Bye bye. Tata.
നമ്മൾ സ്ഥിരമായി നടക്കുന്ന പോലെ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ് മറ്റൂരിക്ക്. മിഥുൻ ഉണ്ടായിരുന്നു. മിഥുൻ പറഞ്ഞ ഫ്രണ്ട് ഉണ്ട്, ഇവിടെ തന്നെ കൂടെ പഠിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മറ്റൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറാൻ വേണ്ടി ഓനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബസ്സും കയറി ടിക്കറ്റ് കൊടുത്ത് രണ്ടാക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ടായി. അതിൻ്റെ ഇടയ്ക്ക് അവൻ വെള്ളം വാങ്ങണം പറഞ്ഞിട്ട് വെള്ളം വാങ്ങാൻ വേണ്ടി പോയി. പിന്നെ ട്രെയിനൊക്കെ കയറി. ട്രെയിനിൽ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല. പിന്നെ നമ്മൾ 2 മണിക്കൂറോളം ഉണ്ട് യാത്ര. അത് കഴിഞ്ഞ് നമ്മൾ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് പിന്നെ എൻ്റെ വീട്ടിലേക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ അവിടെ വീട് ഫ്രണ്ടിൻ്റെ വീടുണ്ട്, അവിടേക്കും കയറാമെന്ന് വെച്ചു. അവിടെ എത്തിയപ്പോഴാണ് ഓബാളുണ്ട്, അതുവഴി നല്ല വെള്ളം. സാധാരണ മഴ പെയ്താൽ അതുവഴി പോവാറില്ല. പിന്നെ ഞാൻ അവളുടെ വീട്ടിലേക്ക് പോയി. അതുവഴി തന്നെ നടക്കാമെന്ന് വെച്ചു. ഞാൻ വിചാരിച്ചില്ല എത്ര വെള്ളം ഉണ്ടാവുമെന്ന്, പക്ഷെ പുഴ പോലെ വെള്ളം ഉണ്ടായിരുന്നു. മുട്ടിൻ്റെ മേലെ വരെ വെള്ളം ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതൊക്കെ നീന്തി കടന്ന് ഞാൻ വീടിൻ്റെ അവിടെ എത്താറായി. വീടെത്തിയപ്പോൾ ഇത്രയും ഇരുട്ടായി കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ ഇറങ്ങുമ്പോൾ ഒരു അരമണിക്കൂറോളം അതുകൊണ്ട് വീട്ടിലുണ്ടായിരുന്നു, അരമുക്കാൽ മണിക്കൂറോളം. പിന്നെ വീടെത്തിയപ്പോൾ അമ്മ വന്ന് വാതിൽ തുറന്ന് അങ്ങനെ വീട്ടിലേക്ക് കയറി.
അപ്പൊ നമ്മുടെ വ്ളോഗ് ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വ്ളോഗ് അവസാനിച്ചു. നമ്മളിവിടെ എത്തിയപ്പോ ഒരു സന്തോഷ വാർത്ത ഉണ്ടായി. എന്റെ ഡ്രൈവിംഗ് ലൈസൻസ് വന്നിരിക്കുന്നു ഗൈസ്. ഞാൻ കാണിച്ചുതരാം. എന്റെ ഡ്രൈവിംഗ് ലൈസൻസ് വന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനാബിൾ ആക്കുക. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വ്ളോഗായിട്ട് വരുന്നവരെ ബൈ.